പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുത്തുനായകംപട്ടി ചന്തയിലെ വീഡിയോ ആണ്. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നൈനാമല വില കൂടുതലായിട്ട് നമ്മളിവിടെയും വന്നിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. 3:30 ചന്തയിലെത്തിയിട്ടുണ്ട്. കന്നുകാലികളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വില നിലവാരമെന്ന്. നമുക്ക് കുറച്ച് കന്നെടുക്കാനുണ്ട്. ചന്തയ്ക്കകത്തോട്ട് പോകാം. ഇവിടെ കുറച്ച് മുരിക്കുട്ടികളും പൊയ്ക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. എൻ്റെ പശുക്കളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കറവ പശുക്കൾ, മീറ്റ് ആവശ്യമുള്ള എരുമ നമ്മൾ നോക്കി വന്നിരിക്കുന്നത്. കന്നിറങ്ങുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് വില നിലവാരം എന്നൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് എരുമ നിൽപ്പുണ്ട്, മുരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയാണ് ഇവിടെ ചന്ത വരുന്നത്. കച്ചവടം കഴിഞ്ഞാണോ ഇല്ലെന്നറിയില്ല.
ആ കൊമ്പുണ്ടെന്നാ 10,000 രൂപ കിട്ടും.
ആ ഭാഗത്തും കുറച്ച് എരുമയൊക്കെ നിൽപ്പുണ്ട്.
അല്ലേ ചന്ദ്ര?
നമ്മളതിനെയൊക്കെ വില ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആളിനെ കണ്ടെത്തിയിരിക്കുകയാണ്. പല റേറ്റിനുള്ള എരുമ ആ ഭാഗത്ത് നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നിൽപ്പുണ്ട്. 65, 70 ചോദിക്കുന്ന എരുമയുണ്ട്. 80,000 രൂപ ചോദിക്കുന്ന എരുമയുണ്ട്. 1 ലക്ഷം രൂപ ചോദിക്കുന്ന എരുമയുണ്ട്. ഇന്നത്തെ ഇത് കണ്ടിട്ട് നമ്മൾ നൈനാമല ചന്തയെക്കാട്ടിയും വില കൂടുതലായിട്ടാണ് തോന്നുന്നത് ഈ ആഴ്ച. ഇവിടെ നല്ല വില ചോദിക്കുന്നുണ്ട് എരുമയ്ക്ക്. അത്യാവശ്യം നല്ല വില തന്നെയാണ് ഇവിടെയും ചോദിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് വില ചോദിച്ച് പോകുന്നതേ ഉള്ളൂ. ഈ കണക്കാണെങ്കിൽ നമുക്കിന്നൊന്ന് എടുപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കന്നാലി വരുന്നില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് രണ്ടെണ്ണത്തിലൂടെയൊക്കെ വില ചോദിച്ചിരിക്കുകയാണ്. കച്ചവടം നടക്കൂലെന്ന് നമുക്ക് നോക്കാം. വേറെ ഈ ഭാഗത്തും കുറച്ച് എരുമ, മീറ്റ് ഹൗസിനുള്ള എരുമ നിൽപ്പുണ്ട്. വലിയ എരുമയൊക്കെ നിൽക്കുന്നത്. പക്ഷേ 1 ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നത്, 90,000 1 ലക്ഷമൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഇടക്കറവ പശു ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിന് 55,000 ചോദിക്കുന്നത്. 55 രൂപയൊക്കെ ചോദിച്ച് എങ്ങനെ വില പറയുമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. ഭയങ്കര വില തന്നെയാണ് ഈ ആഴ്ച. കന്ന് ഇറങ്ങുന്നില്ലെന്നാണ് പറയുന്നത്. വഴിയിൽ കന്ന് തടഞ്ഞ് പിടിക്കുന്നുണ്ടെന്നൊക്കെ ഇവിടെ പറയുന്ന ഓരോരുത്തർ. അതുകൊണ്ടാണ് ഇത്രയും വിലക്കയറ്റം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നാട്ടിലെക്കാട്ടിയും വിലയാണ് ഇവിടെ ഇപ്പോൾ ഈ ഓരോ കന്നിനും ചോദിക്കുന്നത്. ഇതിലും ഭേദം നാട്ടിൽ നിന്ന് ചന്തയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്ന് ഉറക്കമൊഴിഞ്ഞ് വണ്ടിക്കൂലി മുടക്കി വന്ന് നമ്മളെടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നും മുതലാവുന്നില്ല. ഇവിടെ 600 700 കിലോയ്ക്ക് ചോദിക്കുന്നത്. പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. മീഡിയം സൈസ് പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോത്തും കുട്ടികളെ ആവശ്യമില്ല, അതുകൊണ്ട് അതിൻ്റെ വില ചോദിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇവിടെ 700 രൂപയ്ക്കാണ് കിലോയ്ക്ക് ചോദിക്കുന്നത്. നൈനാമല അതുപോലെ തന്നെയാണ് 600 700 തന്നെയാണ് കിലോയ്ക്ക് ചോദിക്കുന്നത്. കാളയായാലും മൂരിയായാലും പോത്തായാലും എല്ലാം ചോദിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെ. വില കൂടുതൽ തന്നെയാണ് ഇവിടെയും.
എല്ലാം മുരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെയും 18, 20 ചോദിക്കുന്ന കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എരുമ കുട്ടികൾ, നല്ല എരുമ കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അത്യാവശ്യം വൃത്തിയുള്ള കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു പശുക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. 21 രൂപ ചോദിക്കുന്നുണ്ട്. 21,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 21,000 രൂപ അവർ ചോദിക്കുന്നുണ്ട്. നമ്മളെ കൂടെ വന്നൊരു പാർട്ടി അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമില്ലെന്നറിയില്ല. ഒരു കുള്ളൻ പശുക്കുട്ടിയാണ്. ഏകദേശം 4 മണിയായി. ഇതാ ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. മൂരിക്കുട്ടിയല്ല, പൈക്കുട്ടിയാണ്. HFൻ്റെ ഒരു പൈക്കുട്ടിയാണ്. 12 രൂപ അതിന് ചോദിക്കുന്നുണ്ട്. 12,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. ഒരു ചെറിയൊരു പൈക്കുട്ടിയാണ്. പക്ഷെ അവിടെ ഇവിടെ 2 ചുഴി ഉള്ളതുകൊണ്ടാണ് അവർ ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞ്. അതിന് മുതുകത്ത് 2 ചുഴിയുണ്ട്. ചന്തയിൽ നല്ല തിരക്കുണ്ട്. നല്ല കച്ചവടം നടക്കുകയാണ്. നമ്മളിതുവരെയായിട്ട് ഒന്നും എടുത്തിട്ടില്ല. ഇമ്മാതിരി വിലയ്ക്ക് നമ്മളെടുത്തിട്ട് നാട്ടിൽ കൊണ്ടുവന്നൊന്നും ചെയ്യാൻ പറ്റൂല. നല്ല സൈസ് കാളയും മൂരിയൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അത് ഈ ചന്തയിലാണ് കൂടുതൽ ഈ ടൈപ്പ് കാളയും മൂരിയൊക്കെ വരുന്നത്. നൈനാമല അത്ര വരാറില്ല. നല്ല അടിപൊളി കാളയും മൂരിയൊക്കെ ദാ ഈ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. എരുമക്കുട്ടികൾ നിൽക്കുകയാണ്. എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. 25 രൂപ മേനി വില ചോദിക്കുന്ന എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. 25 രൂപ, 18 രൂപ, ഓരോന്നിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവർ വില ചോദിക്കുന്നത് ഓരോന്നിൻ്റെയും. അപ്പം എരുമക്കുട്ടികളാണ് നിൽക്കുന്നതെല്ലാം. നമ്മളങ്ങനെ ഒരു 3 മീറ്റ് ആവശ്യത്തിനുള്ള ഒരു എരുമ എടുത്തിട്ടുണ്ട്. 3 എരുമ എടുത്തിട്ടുണ്ട്. ഇത്രയും നേരം ചന്തയിൽ കറങ്ങിയതിന് ശേഷം 3 എരുമ എടുത്തിട്ടുണ്ട്. വേറൊന്നും നമ്മൾ എടുത്തിട്ടില്ല ഇത്രയും സമയമായിട്ട്. പോത്തും കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുംകുട്ടിക്ക് നമുക്ക് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. നല്ലൊരു കൊമ്പും തലയും വൃത്തിയുള്ളൊരു പോത്തുംകുട്ടിയായിരുന്നു. ഇവിടെ ചെറിയ HFൻ്റെ ഒരു പൈക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ കുട്ടിയാണ്, ഒരു 1-ഓ 2-ഓ മാസത്തിനടുത്ത് പ്രായം വരുന്ന കുട്ടിയാണ്. അതിനൊരു വില പറയുകയാണ്. 10,000 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. 10 രൂപയാണ് അതിൻ്റെ ചോദ്യം. സൈസ് മൂരി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു കിൻഡലിനടുത്ത് മീറ്റ് വരുന്ന മൂരികൾ ഇവിടെ നിൽപ്പുണ്ട്. പശുക്കളൊക്കെ നിൽപ്പുണ്ട്. 50 രൂപ, 55 രൂപയാണ് ഇന്നത്തെ ചോദ്യം. എന്തൊരു ഉദ്ദേശത്തിലാണ് അവർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ നല്ല വിലയുണ്ടെന്ന്.
പോത്തും കുട്ടികളെന്താ ഇവിടെ ഇരിപ്പുണ്ട്, എരുമക്കുട്ടികൾ ഇരിപ്പുണ്ട്. ഇവിടെ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള പോത്തും കുട്ടികളൊന്നും അങ്ങനെ വരാറില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും മൂരിയും കാളയും എരുമയൊക്കെ ഇടുന്ന പശുക്കളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. നല്ല പോത്തും കുട്ടികളങ്ങനെ അധികം ഞാൻ ഈ ചന്തയിൽ വന്നിട്ട് കണ്ടിട്ടില്ല. അഞ്ചോ പത്തോ കുട്ടികൾ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ വരും, അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ കാണുന്നത് തന്നെയാണ് കൂടുതലും പോത്തും കുട്ടികൾ ഇവിടെ വരുന്നത്. ആന്ധ്ര കർണാടക കുട്ടികളാണ് കൂടുതലും ഇവിടെ ഈ ചന്തയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ചന്തയിൽ നിന്ന് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. 40,000 രൂപ ചോദിക്കുന്ന ആ ഒരു പശുവിന്, അതായത് ഒരു പശുവിന് 40,000 രൂപയാണ് ചോദിക്കുന്നത്. 40,000 രൂപ ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഒടുക്കത്തെ വില തന്നെയാണ് ചന്തയിൽ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ പൊങ്കലും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചന്ത ഇനി ഇതിലേക്കാട്ടിയും വില കൂടുമെന്നാണ് പറയുന്നത്. ചന്തയിൽ കന്നുകാലികൾക്ക് രണ്ടാഴ്ച ഇനി ചന്തയിൽ കന്നുകാലി കുറവായിരിക്കും എന്നാണ് പറഞ്ഞത്. മാട്ടുപ്പൊങ്കലും കഴിഞ്ഞതിന് ശേഷം ചന്തയിൽ കന്നുകാലികൾ വരുവുള്ളെന്നാണ് പറയണത്. തമിഴ്നാട്ടിലുള്ളവരൊക്കെ കച്ചവടം പിന്നെ ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവർ മാട്ടുപ്പൊങ്കലും കഴിഞ്ഞിട്ടേ അവർ ചന്തയിൽ കന്നുകാലികളായിട്ട് വരുവുള്ളെന്നാണ് പറയുന്നത്. ഇവിടെ പല സൈസിലെ മൂരി, ജല്ലിക്കെട്ട് സൈസ് മൂരിയൊക്കെ നിൽപ്പുണ്ട്. ഹാലികർ ഇനത്തിൽപ്പെട്ട മൂരികളൊക്കെ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. എന്തായാലും ഇന്നത്തെ വരവ് വെറുതെ ആയി, ഒന്നും പറയാനില്ല. അങ്ങേയറ്റത്തെ വിലക്കയറ്റം തന്നെയാണ് ഈ ചന്തയിലും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓരോന്നിൻ്റെ വില ചോദിക്കാൻ തന്നെ പേടിയാവുന്നു, അമ്മാതിരി വിലയാണ് ചോദിക്കുന്നത് ഓരോന്നിനും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. Okay, bye.